ചാലക്കുടി നഗരസഭയിലെ മഴക്കാലപൂർവ്വ ശുചീകരണ പ്രവൃത്തികൾ വെറും പ്രഹസനമെന്ന് പ്രതിപക്ഷ നേതാവ് വാർത്താസമ്മേളനത്തിൽ ആരോപിച്ചു. കാനകളും തോടുകളും മാലിന്യം കൊണ്ട് നിറഞ്ഞുകിടക്കുകയാണ്. ആരോഗ്യ വിഭാഗം തികച്ചും പരാജയമാണെന്നും പ്രതിപക്ഷം ആരോപിച്ചു. മാസങ്ങളായി ശുചീകരണ ജോലികൾ ആരംഭിച്ചെന്ന് പറയുമ്പോഴും കഴിഞ്ഞ ദിവസം പെയ്ത വേനൽ മഴയെ തുടർന്ന് വെള്ളം ഒഴുകിപ്പോകാതെ കെട്ടിക്കിടക്കുന്ന അവസ്ഥയായിരുന്നു. വലിയ പ്രഖ്യാപനങ്ങൾ മാത്രം നടത്തുകയും തുടർ നടപടികളൊന്നും തന്നെ നടക്കാത്ത അവസ്ഥയാണ് ചാലക്കുടി നഗരസഭയിലെന്നും പ്രതിപക്ഷ നേതാവ് സി എസ് സുരേഷ് ആരോപിച്ചു. ശുചീകരണ ജോലികൾ അടിയന്തരമായി പൂർത്തീകരിച്ചില്ലെങ്കിൽ ശക്തമായ പ്രതിഷേധം സംഘടിപ്പിക്കുമെന്നും പ്രതിപക്ഷ കൌൺസിലർമാർ പറഞ്ഞു. നിർമ്മാണ ജോലികൾ പ്രതിപക്ഷാംഗങ്ങൾ നേരിട്ട് നടത്തുമെന്നും ഇതിനായി വേണ്ട തുക നാട്ടുകാരിൽ നിന്നും സമാഹരിക്കുമെന്നും പ്രതിപക്ഷം പറഞ്ഞു. വാർത്താ സമ്മേളനത്തിൽ പ്രതിപക്ഷ നേതാവ് C S Suresh, Biji Sadanandan, Bindu Sasikumar, V J Joji, T D Elizabeth തുടങ്ങിയവർ പങ്കെടുത്തു.
നമ്മുടെ കേരളവും ചാലക്കുടിയും കടുത്ത ചൂടിലാണ്. നമ്മുടെ മുൻകാലഘട്ടത്തിലൊക്കെ കടുത്ത ചൂട് അനുഭവി അനുഭവിക്കുന്നതോടൊപ്പം നമുക്ക് വർഷകാലത്ത് നല്ല മഴയും കിട്ടാറുണ്ട്. ആ നല്ല മഴ വരുന്നതിന് മുന്നായിട്ട് ചാലക്കുടി നഗരസഭ കാനകളും മറ്റു വലിയ തോടുകളും എല്ലാം വെള്ളക്കെട്ടിൽ നിന്ന് സംരക്ഷിക്കാൻ വേണ്ടി, വെള്ളപ്പൊക്കത്തിൽ നിന്ന് സംരക്ഷിക്കാൻ വേണ്ടി വൃത്തിയാക്കുന്ന ഒരു ശീലം നഗരസഭയ്ക്കുണ്ട്. ഇപ്പോൾ രണ്ട് മൂന്ന് വർഷമായിട്ട്, അതിൽ പ്രത്യേകിച്ച് രണ്ട് വർഷമായിട്ട് ഈ കാര്യങ്ങൾ യാതൊരു ശ്രദ്ധ കൊടുക്കാറില്ല. വെള്ളപ്പൊക്കം ഉണ്ടാകുമ്പോൾ അവിടെ ജെ സി ബി കൊണ്ടുവന്ന് അല്ലെങ്കിൽ ഹിറ്റാച്ചി കൊണ്ടുവന്ന് തോണ്ടുന്ന തോണ്ടുക എന്നല്ലാതെ മുൻ ഒരു മഴക്കാല ശുചീകരണ പ്രവർത്തനം അത് മുൻ ഒരു ദീർഘവീക്ഷണത്തിലൂടെ ചെയ്യാനായിട്ട് നഗരസഭയ്ക്ക് സാധിക്കുന്നില്ല.